കുലമോർത്തു ചണ്ടാല ഭിക്ഷുകി. പാപഭാരത്തിന്റെ കാർക്കൂന്തലായൊരു പാവന പാദാഭിഷേകത്തിനായി പണ്ടൊരു പെൺകൊടി കേണോ കേണാ കഥ പാടി ശബ്ദാത്മജം വള്ളത്തോളും. നാടേ കേരള നാടേ, നാടേ കോമള നാടേ, നാടേ കേരള നാടേ കോമള നാടേ മലനാടേ, നാടേ കേരള നാടേ കോമള നാടേ മലനാടേ, നാടേ കേരള നാടേ കോമള നാടേ മലനാടേ, നാടേ കേരള നാടേ കോമള നാടേ മലനാടേ. മണ്ണിലെ വിണ്ണാണ് എൻ കേരളം, സസ്യശ്യാമള കേരളം.
എല്ലാവരോടുമായി ഈ കയ്യടി മതിയാന്ന് തോന്നുന്നുണ്ടോ? വലിയൊരു കയ്യടി കൊടുക്കണം. കാര്യം നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ ഈ സ്റ്റേജിൽ ഇത്രയും അധികം പെർഫോം ചെയ്യാൻ വേണ്ടി അവരെ തയ്യാറാക്കിച്ചത് നമ്മുടെ ബഡ് സ്കൂളിലെ ടീച്ചറും ഒപ്പം ടീച്ചറിനെ സഹായിച്ചവരുണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഇത്രയും വലിയൊരു വേദിയിൽ നമുക്കിങ്ങനൊരു അവസരം കൊടുത്ത് നിങ്ങളെയൊക്കെ എല്ലാവർക്കും ഇത്തരം പരിപാടികൾ ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഒരു വേദി. ഞങ്ങളിവിടെ അനുഭവിച്ചൊരു കാര്യം പറയാം. CDSന്റെ മീറ്റിംഗ് കൂടിയ സമയത്ത് ഞങ്ങൾ പറഞ്ഞു എല്ലാ വാർഡിൽ നിന്നും നിർബന്ധമായിട്ടും പ്രോഗ്രാം ഉണ്ടാവണമെന്ന്.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ CDSന്റെ വാർഷിക സമ്മേളനം ചടയമംഗലം കൈരളി ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്.
പക്ഷേ നമുക്ക് ആ പ്രോഗ്രാം ലിസ്റ്റ് എല്ലാ വാർഡിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ബഡ് സ്കൂൾ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞപ്പോൾ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു വരികയും അതിനുവേണ്ടി ആ കുഞ്ഞുങ്ങളെ ഇത്രത്തോളം പ്രാക്ടീസ് കൊടുത്ത് ഈ ഒരു വേദിയിൽ കൊണ്ടെത്തിച്ചത്.
അല്പസമയത്തിനുള്ളിൽ തന്നെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ഈ വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ ബഡ് സ്കൂളിലെ ടീച്ചറിന് വേണ്ടിയും വലിയൊരു കയ്യടി കൊടുക്കണം.
നിങ്ങൾക്കേവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
അടുത്തതായി നമ്മുടെ ബഡ് സ്കൂളിലെ മായ അവതരിപ്പിക്കുന്ന ഒരു പാട്ടാണ്. അടുത്ത പ്രോഗ്രാമിന് വേണ്ടിയുള്ളവർ ഇതോടുകൂടി റെഡിയാവണം. നമ്മുടെ കണ്ണങ്കോട് വാർഡിലെ കൈകൊട്ടിക്കളി ടീം എത്രയും വേഗം റെഡിയായി നിൽക്കണം എന്നറിയിക്കുന്നു.
എൻ്റെ കയ്യിലെ വെണ്ണിലാവുണി നല്ല പാട്ടുകാരാ, തട്ടമ ഞാൻ കാട്ടി വെച്ചൊരു മുള്ള മുട്ടിലൂറും അത്തറന്ന് വേണ്ടേ, അത്തറന്ന് വേണ്ടേ, എൻ്റെ കൂട്ടുകാരാ, ഒരു സാന്റെ ചേലുകാരാ, ഇഞ്ചി പുഞ്ചിരി പാളിനുള്ളിലെ, ഇഞ്ചി പുഞ്ചിരി പാളിനുള്ളിലെ പഞ്ചസാരയാവാ, എഞ്ചിനഞ്ചിലെ ഡപ്പ് മൊട്ടുവാ, ഇഞ്ചിനഞ്ചിലാവാ, നാളറങ്ങളി മോളുവാ, കൈത്താളമിട്ടൊന്ന് പാടുവാ, നാളറങ്ങളി മോളുവാ, കൈത്താളമിട്ടൊന്ന് പാടുവാ, ഇത്രമാസിന് ഞാൻ എങ്ങനെ മുള്ള കൂട്ടിരുന്നു, എൻ്റെ ഹൈവിലെ വെണ്ണിലാവുണി നല്ല പാട്ടുകാരാ, തട്ടമത്തു ഞാൻ കാട്ടി വെച്ചൊരു മുല്ലമുട്ടിലൂറും അട്ടറഞ്ഞു വേണ്ടേ, അട്ടറഞ്ഞു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, ഒരു സാന്റെ ചേടുകാരാ, ഇഞ്ചി പുഞ്ചിരി പാളിനുള്ളിലെ, ഇഞ്ചി പുഞ്ചിരി പാളിനുള്ളിലെ പഞ്ചസാരയാവാ, ഇഞ്ചിനഞ്ചിലെ ടപ്പ് മുട്ടുവാ, ഇഞ്ചിനഞ്ചിലാവാ, നാളറങ്ങളി മോളുവാ, കൈത്താളമിട്ടൊന്ന് പാടുവാ, നാളണങ്ങളി മോളുവാ, കൈത്താളമിട്ടൊന്ന് പാടുവാ, ഇത്ര മാസന് ഞാഹങ്ങളിൽ മുല്ല പൂട്ടിരുന്നു, എൻ്റെ ഹൈവിലെ വെണ്ണിലാവുണി നല്ല പാട്ടുകാരാ, തട്ടമിച്ചു ഞാൻ കാട്ടി വെച്ചൊരു മുള്ള മുട്ടിലൂറും അട്ടറഞ്ഞു വേണ്ടേ, അട്ടറഞ്ഞു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, ഒരു സാന്റെ ചേടുകാരാ. Thank you.
നന്നായിരുന്നു മായ. അടുത്തതായി കണ്ണങ്കോട് വാണിലെ കൈകൊട്ടിക്കളി ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇപ്പോഴാണ് കൈയടിക്കുന്നത്.
വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ഇത്രയും പരിപാടി കണ്ടപ്പോ നമ്മുടെ വെട്ടുവഴി വാർഡിലെ കുറച്ച് വയോജന ഗ്രൂപ്പ് എന്ന് പറയാനേ പറ്റൂ കേട്ടോ. കുട്ടികളെക്കാളും ഉശിരോടുകൂടി ഞങ്ങൾക്കും വേദി വേണം എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് വെട്ടുവഴി വാർഡിൽ നിന്നും വയോജന ഗ്രൂപ്പ് അംഗങ്ങൾ. ഒരു വലിയ കയ്യടിയോട് കൂടി നമുക്ക് അവരെ സ്വീകരിക്കാം. ടീച്ചറെ, ശ്രീദേവി ചേച്ചി, അവരെ ഒന്ന് കയറ്റി സ്റ്റേജിലേക്ക്. അവരുടെ കൂടെയുള്ള ആൾക്കാരെ കിട്ടിയില്ല, അപ്പൊ അതുകൊണ്ട് ഒരു പാട്ടിലേക്ക് മാറുക കേട്ടോ.
നീല കാർമുകിൽ വർണ്ണനം നേരം രാധ എന്നൊരു നാരിയുമായി നീളെ നീളെ വനത്തിൽ നടന്നും മേളമോടു കളിച്ചു രസിച്ചും അടിയും പല രാഗങ്ങളുമായി കൂടിയും ചിലർ പുഷ്പമേറത്തും അന്നേരത്തവർ നീളെ തിരഞ്ഞു. കേട്ടേറെ ഭയമുണ്ടെനിക്ക് കാട്ടാന കരടി പുലി ചെന്നാൽ കാട്ടുപോത്തു വരും പുലിയല്ല കണ്ടാൽ എന്നെ പിടിച്ചവർ തിന്നും. അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ, കാടേയാക്കി ചമയ്ക്കല്ലേ കണ്ണ, കൂടെ എന്നെയും കൂട്ടിക്കോ. സൂര്യാകുലജാതനാകും വീര്യമുള്ള രാമൻ ജനകാപുത്രിയോടും തൻ്റെ അനുജനോടും കൂടെ ഒരു നാളൊരു ദിനമരുതേ ചെന്നായേ എനിക്കിന്നിതിനെ പിടിച്ചോ തരണമ പുരച്ചോരാമാനോടെ പിടിപ്പാനായി തടുക്കും നേരം പിടിപ്പാൻ കിട്ടുന്നില്ല. തൊടുത്തോ ബാണമായ ചോടാനെ തറച്ചാമ അവനും പോയിട്ടകലും നേരം അവിടെ തേടിയേറ്റി, അവിടെ തേടിയേറ്റി കൊണ്ട് ഗഗനമാർഗേ പോയി. ഗഗനപക്ഷേ കണ്ടു തടുത്തവർ അയക്കേയില്ല എന്നോ, അയക്കേയില്ല എന്നോ. പക്ഷേ പുഴപാവായി പറഞ്ഞു. പക്ഷേ തൻ്റെ പക്ഷം അപ്പോരി വളഞ്ഞ കോട്ട ഗോപുരം തകർത്തു. ദേവാ ദേവ ശീലവാദി തോഴുന്നേ ഞാനിതാതോഴുന്നേ രാമ പാദവും തോഴുന്നേ വൻപേനാറിയ കുംഭകർണൻ മുൻപേ നാൾ മരിച്ചോ. ദേവാ ദേവാ. തന്തം തോഴുന്നേ ഞാനീതാതോഴുന്നേ രാമ പാദവും തോഴുന്നേ.
ഇതിന് പറയാനായി വാക്കുകളൊന്നും തന്നെയില്ല. ഇനി മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, നമ്മളുടെ ക്രമീകരണങ്ങൾ നടത്തിയിരുന്നത് ഒരു ഘോഷയാത്ര, ഇങ്ങനെ ഒരു കലാപരിപാടി നടത്തിയ ശേഷം കുടുംബശ്രീ വാർഷികങ്ങൾ ഇതുവരെയും നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഘോഷയാത്രയോ ഒരു റാലിയോ ഇല്ലാത്തൊരു വാർഷികം ഇന്നുവരെ നടത്തിയിട്ടില്ല അല്ലേ? അപ്പോ എന്ത് തന്നെയായാലും കാലാവസ്ഥയും നമുക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ചടയമംഗലത്ത് നിന്നും നമ്മുടെ സൊസൈറ്റി ജംഗ്ഷൻ വരെ പോയ ശേഷം തിരിച്ച് ഇവിടെ എത്തിയ ശേഷം ഉദ്ഘാടന കർമ്മങ്ങൾ നടത്താം. അതിനുശേഷം തുടർന്ന് കലാപരിപാടികൾ നടത്തി നമുക്ക് നമ്മുടെ വാർഷിക പരിപാടി അവസാനിപ്പിക്കാം. ദയവായി ആരും തിരക്ക് കൂട്ടേണ്ടതില്ല. CDS മെമ്പർമാരെല്ലാവരും മുന്നിലിറങ്ങി ഘോഷയാത്രയ്ക്ക് വേണ്ട രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് നടത്തണം. അപ്പോ ദയവ് ചെയ്ത് ആരും തിരക്ക് കൂട്ടാതെ രണ്ട് വരിയായി റാലി ആകുന്നതിന് വേണ്ടി താഴേക്ക് ഇറങ്ങണം. തീരെ നടക്കാൻ കഴിയാത്ത അമ്മമാര് മാത്രം ഇവിടെ ഇരിക്കാവൂ. ബാക്കി മുഴുവൻ ആൾക്കാരും കുടുംബശ്രീ അംഗങ്ങൾ മാത്രമല്ല, ബാലസഭാ കുട്ടികൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ മുഴുവൻ ആൾക്കാരും ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കണം. വയോജന ഗ്രൂപ്പ്, അതേ നമുക്ക് വയോജനങ്ങൾക്ക് പറയാനേ പാടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് തീരെ നടക്കാൻ കഴിയാത്തവർ മാത്രം വേദിയിൽ ഇരുന്ന് ഇവിടെ സദസ്സിൽ ഇരുന്ന ശേഷം ബാക്കിയുള്ള മുഴുവൻ അംഗങ്ങളും നമ്മുടെ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇറങ്ങണമെന്ന് അറിയിക്കുന്നു.
എല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ദയവേത് എല്ലാവരും ഇറങ്ങണേ. ആരും അതുവഴി പോകരുത്. തിരിച്ച് നമ്മുടെ ഉദ്ഘാടന സെക്ഷൻ പൂർത്തിയാക്കിയതിന് ശേഷമേ പോകാൻ പാടുള്ളൂ.
ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ വാർഷിക പൊതുയോഗം ചടയമംഗലം കൈരളി ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. അതിൻ്റെ തത്സമയ സംപ്രേഷണമാണ് Saakshi TV പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ഈ തത്സമയ സംപ്രേഷണത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
മുഴുവൻ CDS മെമ്പർമാരും ഈ റാലിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, നിയന്ത്രണം നൽകേണ്ടതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സർവീസ് ഡാനിയൽ സാറ്, മുഴുവൻ പേരും ഇവിടെ എത്തിയിട്ടുണ്ട് അധികം. അതുകൊണ്ട് താമസം ഉണ്ടാവില്ല. ഘോഷയാത്ര കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കും. ദയവ് ചെയ്ത് എല്ലാവരും ഈ ഘോഷയാത്രയുടെ ഭാഗമാകണമെന്ന് വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. ഹരിതകർമ്മസേന അംഗങ്ങൾ, നിങ്ങളുടെയൊക്കെ പേര് വിളിക്കണമെന്നുണ്ടോ? അടുത്ത ടീച്ചറുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുടുംബശ്രീ CDSന്റെ വാർഷികവുമായി അനുബന്ധിച്ചുള്ള റാലി അല്പസമയത്തുള്ളിൽ നടക്കും.
നമ്മുടെ RBമാര്, BCമാര് എല്ലാവരും ഉണ്ട്.
അതിൻ്റെ തത്സമയമായി Saakshi TV പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ വീണ്ടും എത്തും.
എല്ലാവരും ഇതിനു വേണ്ട നിയന്ത്രണങ്ങൾ നൽകണമെന്ന് വീണ്ടും അറിയിക്കുകയാണ്.
ഇപ്പോൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.